ഒരു സമരമുഖത്തേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം എത്തിച്ചേർന്നിരിക്കുകയാണ്. അധ്യാപകരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റുകയും അധ്യയനം തന്നെ മുടങ്ങി വിദ്യാർത്ഥികളുടെ ഭാവി അനിശ്ചിതത്വത്തിൽ ആവുന്ന നടപടിയാണ് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പടന്നക്കാട് കാർഷിക കോളേജിൽ അധ്യാപക ക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ രക്ഷിതാക്കൾ സമരരംഗത്തേക്ക് ഇറങ്ങാൻ നിർബന്ധിതരായിരിക്കുകയാണ്. 1995 സ്ഥാപിതമായ വടക്കേ മലബാറിലെ പ്രമുഖ കാർഷിക കോളേജ് വർഷത്തിൽ 30 വിദ്യാർത്ഥികളുമായി തുടങ്ങി ഇന്ന് പ്രതിവർഷം 110 കുട്ടികളും 40 PG വിദ്യാർത്ഥികളും 10 PhDക്കാരുമായി ആകെ 500 പേര് പടന്നക്കാട് കാർഷിക കോളേജിൽ പഠിക്കുന്നുണ്ട്. തുടക്കകാലത്തുണ്ടായിരുന്ന സ്റ്റാഫ് പാറ്റേൺ തന്നെയാണ് ഇന്നും തുടരുന്നത്. തുടക്കകാലത്തുണ്ടായിരുന്ന സ്റ്റാഫ് പാറ്റേൺ ഇന്നും തുടരുന്നത്. കോളേജിൽ ആകെ 61 അധ്യാപക തസ്തികകളാണ് അന്ന് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. 30 അധ്യാപകരുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സ്റ്റാഫ് പാറ്റേൺ 61 പേരുടേതാണ്. ആ 61 പേരിൽ ഇന്ന് പകുതി പോലും ആൾക്കാരിന്നില്ല. അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിൽ 18 തസ്തികകളുണ്ട്. അതിൽ ആരും തന്നെ ഇന്ന് നിലവിലില്ല. അതുപോലെ തന്നെ പ്രൊഫസർ തസ്തിക 12 തസ്തികയാണ് നിലവിലുള്ളത്. അതിൽ 6 പേര് മാത്രമേ ഉള്ളൂ. ടോട്ടൽ 61 പേരിൽ 29 അധ്യാപകർ മാത്രമേ നിലവിലുള്ളൂ. 32 അധ്യാപകർ ഒഴിഞ്ഞു കിടക്കുകയാണ്. അതിന് കോർ സബ്ജക്റ്റ് എന്ന് പറയുന്നത് 9 സബ്ജക്റ്റ് ഉണ്ട്. അതിൽ 6-ലും ആളില്ല. അത് അക്രഡിറ്റേഷനെ ബാധിക്കും. കഴിഞ്ഞ ദിവസം 25 കോഴ്സുകൾ തുടങ്ങി കേരള സർവകലാശാല. അതിൽ 25 കോഴ്സിൽ ഒരു കോഴ്സ് പോലും നമ്മളെ പടന്നക്കാട് അനുവദിച്ചിട്ടില്ല. ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ വടക്കേ മലബാറിൽ നിന്നും ഈ കോളേജ് എടുത്തു മാറ്റി അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ട അവസ്ഥയാണുള്ളത്. കാരണം കാർഷിക സർവകലാശാലയിൽ ജോലി ചെയ്യുന്ന ഭൂരിപക്ഷം പേരും തൃശ്ശൂർ ജില്ലക്കാരാണ്. അപ്പോൾ അവർ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പുറത്തു പോകാൻ ആരും തയ്യാറല്ല. കഴിഞ്ഞ വർഷം മുഖ്യമന്ത്രി, കൃഷിമന്ത്രി എന്നിവർക്ക് ഇതേക്കുറിച്ച് പരാതി കൊടുത്തപ്പോൾ 3 പേരെ ഇവിടെ ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. ആ 3 പേരെ ഒരു വർഷത്തേക്കാണ് ട്രാൻസ്ഫർ ചെയ്തത്. ആ ഒരു വർഷ കാലാവധി ഇപ്പോൾ അടുത്ത് കഴിയാൻ പോവുകയാണ്. അവരും ആ 3 വേക്കൻസി ഇനിയും വരാൻ പോവുകയാണ്. ഈ കഴിഞ്ഞ ദിവസം 4 പേരെയാണ് ട്രാൻസ്ഫർ ചെയ്തത്. ആ 4 പേർ ട്രാൻസ്ഫർ ചെയ്തപ്പോൾ ഒരാളെ ഇങ്ങോട്ട് തന്നിരുന്നു. ആ ഒരാൾ കോടതിയിൽ പോയി സ്റ്റേ വാങ്ങി. അപ്പോൾ തത്വത്തിൽ 4 പേരും ഇവിടെ ഇല്ലാത്ത അവസ്ഥയായി. നമ്മൾ ഈ കുട്ടികളെ ഒരു വഴിയാധാരാക്കുന്ന സാഹചര്യം നമുക്ക് മുന്നിൽ കാണുന്നത്. കോടതിയിൽ ഇത് സംബന്ധിച്ചൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതി എന്ന് പറയുന്നത് 33 WCP/33118/23 ഒരു റിട്ടേൺ ഫയൽ ചെയ്തു. അതിൽ യൂണിവേഴ്സിറ്റി ഇതുവരെ വ്യക്തമായ മറുപടി കൊടുത്തിട്ടില്ല. പലതവണ കേസ് മാറ്റിവെച്ചു.
ഈ സാഹചര്യത്തിൽ രക്ഷിതാക്കൾ നിയമപരമായും പ്രത്യക്ഷ സമരത്തിലൂടെയും സർക്കാരിൻ്റെയും കാർഷിക സർവകലാശാലയുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി 9/7/2024 ചൊവ്വാഴ്ച, അടുത്ത ചൊവ്വാഴ്ച പടന്നക്കാട് കാർഷിക കോളേജിന് മുന്നിൽ ഒരു ഏകദിന ഉപവാസം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. വടക്കേ മലബാറിൻ്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് നടത്തുന്ന ഈ സമരത്തിനും അധ്യാപകക്ഷാമം പരിഹരിക്കുന്നതിനും കാസർഗോഡുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും എംപിമാരുടെയും എംഎൽഎയുടെയും അതുപോലെ തന്നെ പത്രമാധ്യമ സുഹൃത്തുക്കളുടെയും രാഷ്ട്രീയക്കാരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്നൊരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഞാൻ ഇതിൻ്റെ നിങ്ങൾക്ക് ലിസ്റ്റും ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കോളേജിൻ്റെ ടോട്ടൽ സ്ട്രെങ്ത് അതുപോലെ തന്നെ എല്ലാം ഇതിൻ്റെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് PhD പഠിക്കാൻ വേണ്ടി 5 പേര് അധ്യാപകർ ഇവിടുന്ന് പോയി. ആ PhD പഠിക്കാൻ പോയ അധ്യാപകരൊക്കെ ആ ശമ്പളം മാത്രം വാങ്ങാൻ വേണ്ടിയാണ് പടന്നക്കാടുള്ളത്. പക്ഷേ അവരെ തസ്തിക അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ആ തസ്തികയിൽ നമുക്ക് പകരം ആളെ ഡെയിലി ബേസിൽ നിശ്ചയിക്കാൻ പറ്റുമായിരുന്നു. ലീൻ വ്യവസ്ഥയിൽ ശമ്പളം വാങ്ങുന്നൊരു വേറൊരാളെ അവിടെ നിയമിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതൊരു സാഹചര്യം. അതുപോലെ തന്നെ ഇവിടുന്ന് 5 ആൾക്കാരെ ഇവിടെ തന്നെ നിയമിക്കാൻ വേണ്ടി കമ്പൽസറി അതായത് എഗ്രിമെൻറ്റോടെ ബോണ്ട് കെട്ടി പടന്നക്കാട് കാർഷിക കോളേജിൽ 5 വർഷം നിയമിക്കണമെന്ന് പറഞ്ഞ് 5 പേരെ അവിടെ നിയമിച്ചിട്ടുണ്ട്. അവർ 4ഉം 5 മാസം കൊണ്ട് തന്നെ വിവിധ കാരണങ്ങൾ പറഞ്ഞ് ട്രാൻസ്ഫറായി പോയി. അത് ക്രിമിനൽ ഒഫൻസാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് കെടുകാര്യസ്ഥയുടെ പര്യായം മാറി ഈ കാർഷിക സർവകലാശാല എല്ലാവരും മാറ്റിക്കൊണ്ട് ഈ കോളേജിലേക്ക് നമ്മൾ നീറ്റും മറ്റ് വളരെ ബുദ്ധിമുട്ടി വരുന്ന പഠിക്കുന്ന കുട്ടികളുടെ ഭാവി അനിശ്ചിതത്തിലാക്കുന്നു, രക്ഷിതാക്കളുടെ ആശങ്കയിലാക്കുന്ന ഒരു നടപടിയിൽ നിന്നും സർക്കാർ പിന്തിരിഞ്ഞ് സർവകലാശാല പുതിയ കുട്ടികളെ അധ്യാപകർ നിയമിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പറയാൻ വേണ്ടിയാണ് ഈ സമരം നമ്മൾ ഏർപ്പെട്ടിരിക്കുന്നത്. അതിന് നിങ്ങളുടെയും അതുപോലെ തന്നെ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെയും MLAയുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അതെ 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 ആനിമൽ ഹസ്ബൻഡറി അവിടെ ആരുമില്ല, ആനിമൽ ഹസ്ബൻഡറിക്ക് ആരുമില്ല ആ തസ്തികയിൽ. അതുപോലെ മൈക്രോബയോളജി അതിലും ആരുമില്ല. അതൊക്കെ അത്യാവശ്യം വേണ്ടുന്ന തസ്തികകളാണ്. ഹെഡ് ഓഫ് the department ആണ്. Biotechnology head of the department ആരുമില്ല. അഗ്രികൾച്ചർ സ്റ്റാറ്റിസ്റ്റിക്സ് അതിലും ആരുമില്ല. ഞാൻ ഇതൊന്നും അധ്യാപകരില്ലാതെ കുട്ടികൾ എങ്ങനെ പഠിക്കും? എന്നാൽ വീട്ടിലിരുന്നാൽ പോരെ? എനിക്ക് തോന്നുന്നു ഈ ഇവിടുന്ന് ഓരോ വർഷം ട്രാൻസ്ഫറായി പോകുമ്പോൾ ആ തസ്തികയും കൂടി അവരങ്ങോട്ട് പറിച്ചു കൊണ്ടുപോവുകയാണ്. തസ്തിക കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. 110 ഈ 30 പേർക്കുള്ള സ്റ്റാഫ് പാറ്റേണാണ് 61. ആ 61 എന്ന് പറയുമ്പോൾ ഇന്ന് 110 കുട്ടികൾ പഠിക്കുമ്പോൾ അതിൻ്റെ സ്റ്റാഫ് പാറ്റേൺ 200-ലെത്തേണ്ടതാണ്. അപ്പോൾ അന്നുണ്ടായിരുന്ന 25 പോലും ഇന്നില്ല. ഈ 110 കുട്ടികൾ പ്രതിവർഷം ടോട്ടൽ വരുമ്പോൾ 4 വർഷം കൊണ്ട് 440 കുട്ടികൾ PhD PG ഇതൊക്കെ വന്നിട്ട് പോലും അന്നുണ്ടായിരുന്ന സ്റ്റാഫ് പാറ്റേൺ വർദ്ധിപ്പിക്കാൻ തയ്യാറായില്ല. സ്റ്റാഫ് പാറ്റേൺ വർദ്ധിപ്പിക്കുമ്പോൾ ഇവിടത്തേക്ക് ട്രാൻസ്ഫർ വരും. ഇവിടെ ട്രാൻസ്ഫർ യൂണിയനുകൾക്ക് സമ്മർദ്ദം. ഞാൻ മുഖ്യമന്ത്രി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ രണ്ടുപേരെ നിയമിച്ചു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അവർ അടുത്ത വർഷം കഴിയും. മന്ത്രി എന്നോട് നേരിട്ട് പറഞ്ഞത് ഫാക്കൽറ്റിയുടെ കുറവില്ല, പക്ഷേ അങ്ങോട്ട് പോകാൻ യൂണിയൻ ആരും സമ്മതിക്കുന്നില്ല. യൂണിയൻ്റെ സമ്മർദ്ദത്തിൻ്റെ ഫലമായി ഇങ്ങോട്ടാരും വരാൻ തയ്യാറില്ല. യൂണിയനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല.
അപ്പോൾ ഇത് മോൾത്തട്ട് തന്നെ ഒരു നിസ്സഹായ അവസ്ഥയാണ്. ഞങ്ങൾ ആരെയാണ് സമീപിക്കേണ്ടത്? കോടതി സമീപിച്ചോ? കോടതി കേസ് വരുമ്പോൾ ഇതിന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നില്ല. അപ്പോൾ കോടതിയും ഇതുപോലെ തന്നെ നമുക്ക് നിർജിതായി എന്ന് പറയുന്ന കോടതിയിലും നമുക്ക് വിശ്വാസം ഇല്ലാന്നല്ല, കോടതിയുടെ നമ്മളൊരു പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോലെയായി. അപ്പം നമ്മൾ രണ്ട് തരത്തിൽ നിയമപരമായും സമരത്തിലൂടെയും ഈ കാര്യങ്ങൾ നേടിയെടുത്ത് ഇന്ന് നിയമസഭ നടക്കില്ല, നിയമസഭയിൽ വരട്ടെ, മലബാറിലുള്ള അധ്യാപകക്ഷാമം എല്ലാവരും അറിയട്ടെ. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ആദ്യമായിട്ട് നമ്മുടെ ഈ രക്ഷിതാക്കൾ തന്നെ സമരത്തിന് ഇറങ്ങേണ്ട സാഹചര്യം. കഴിഞ്ഞ ദിവസം കുട്ടികളവിടെ സമരത്തിന് ഇറങ്ങിയിരുന്നു. ചൊവ്വാഴ്ച ഏകദിന സമരം നടത്തിയപ്പോൾ ഒരു കുട്ടി അധ്യാപകരെ കൊടുക്കാന്നൊക്കെ പറഞ്ഞു. അതൊന്നും പ്രായോഗികമല്ല.
മണ്ഡലം MLA
സമയത്ത് അത് രണ്ടാളെ കിട്ടി, അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ മണ്ഡലം എന്ന് പറഞ്ഞാൽ രണ്ട് മണ്ഡലത്തിലാണ് വരുന്നത്, തൃക്കരിപ്പൂരിന്റെയും തൃശ്ശൂർ രണ്ട് ഇതിന്റെ രണ്ട് MLA-മാരോട് പറഞ്ഞിട്ടുണ്ട്. കുട്ടികളും പറഞ്ഞു, ഞങ്ങളൊക്കെ പറഞ്ഞു.